നിങ്ങൾ ഈ പറഞ്ഞ ജമാഅത്തെ പിന്തുണയുടെയൊക്കെ പ്രശ്നം വരുന്നത്. അതിനെ സംബന്ധിച്ചും നിലപാട് ഇതിനോടകം പറഞ്ഞിട്ടുള്ളതാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യമല്ല. ആ സന്ദർഭത്തിൽ തന്നെ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്.
മുഖ്യമന്ത്രിയെ കുറിച്ച് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രചരണ പരിപാടി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തി പറഞ്ഞത് മുഖ്യമന്ത്രി ഓന്തിനെ പോലെ നിറം മാറുന്നയാളാണ് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ വിമർശനത്തിന്റെ ഭാഗമായിട്ടായിരിക്കുമോ പ്രതിപക്ഷ നേതാവ് അങ്ങനെ
എനിക്കറിയില്ല അദ്ദേഹം എന്താ ഉദ്ദേശിച്ചത്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഈ വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട പിന്തുണയാണ് പുള്ളി ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. പുള്ളി അതാണ്.
അല്ല, വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട പിന്തുണയുടെ കാര്യത്തിൽ മുൻപേ ഞങ്ങൾ നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ UDFിലെ ഒരു അപ്രഖ്യാപിത ഘടകകക്ഷിയെ പോലെയാണ് അവർ പ്രവർത്തിച്ചത്. അത് നമ്മുടെ അനുഭവത്തിലുണ്ടല്ലോ. ഈ തവണ ആ നിലപാട് ആവർത്തിച്ചു. അതിൽ ഞങ്ങളൊരു പുതുമയും കണ്ടിട്ടില്ല. പക്ഷേ മതരാഷ്ട്രവാദികളെ ജനാധിപത്യ പോരാട്ടങ്ങളിൽ കൂടെ നിർത്തുന്നത് സമൂഹത്തിന് ദോഷം ചെയ്യും. അതാണ് പ്രശ്നം. അതെല്ലാ പ്രാവശ്യവും ഞങ്ങൾ ആവർത്തിച്ചിട്ടുള്ളതാണ്. അപ്പം മതരാഷ്ട്രവാദികളായിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയ ശക്തികളെ ഒരു ക്ഷണികമായ ലാഭം കിട്ടും എന്ന് പ്രതീക്ഷിച്ച്, അതൊന്നും കിട്ടാൻ പോകുന്നില്ല, പക്ഷെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒപ്പം നിർത്തുന്നത് പാപ്പരത്തമാണ്. അത് ജനാധിപത്യത്തിന് നിരക്കുന്ന ഒന്നല്ല. അത് ഈ സമൂഹം തിരിച്ചറിയുകയും ചെയ്യും. അതിനെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, വിമർശിച്ചിട്ടുമുണ്ട്. അത് ജനാധിപത്യത്തോടുള്ള ഒരു കടമ നിറവേറ്റൽ മാത്രമാണ്. അതിപ്പോ KPCC പ്രസിഡന്റിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉണ്ടാവും സ്വാഭാവികമായും. ആ അഭിപ്രായം അടിസ്ഥാനമുള്ളതല്ല.
ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്നാണ്.
വിലയിരുത്തട്ടെ, വിലയിരുത്തണ്ട ഞങ്ങളാരെയും പറഞ്ഞു. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച നിമിഷം മുതൽ ഇതുവരെയും ഞാൻ സംസാരിച്ചിട്ടുള്ളിടത്തെല്ലാം കേരളത്തിൽ നടപ്പാകുന്ന വികസന കാര്യങ്ങൾ, LDF government നടത്തിയിട്ടുള്ള ക്ഷേമ പദ്ധതികൾ, വൻകിട വികസന പദ്ധതികൾ, അത് ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയ മാറ്റം, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇപ്പോ സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കുട്ടികളുടെ കയ്യിൽ കിട്ടി, എല്ലാവരുടെയും കയ്യിൽ കിട്ടിയില്ലേ പാഠപുസ്തകം? UDF ഭരിക്കുമ്പോൾ എന്തായിരുന്നു സ്ഥിതി? പരീക്ഷയായിട്ട് പോലും പാഠപുസ്തകം കിട്ടുന്നില്ല. എത്ര പ്രക്ഷുബ്ധമായി വിദ്യാഭ്യാസ രംഗം, എത്ര വലിയ പ്രതിഷേധങ്ങളുണ്ടായി. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ന്യായീകരണം എന്തായിരുന്നു? ഇന്നും ആളുകൾ തമാശയായിട്ട് ഓർക്കുന്നില്ലേ? ഓണം നേരത്തെ വന്നതുകൊണ്ടാണ് പുസ്തകം കിട്ടാതെ വന്നതെന്നല്ലേ പറഞ്ഞു. ചിങ്ങത്തിലല്ലാതെ വേറെ ഏതെങ്കിലും മാസം ഓണം വന്ന ഓർമ്മ നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ട്? അങ്ങനെയൊക്കെയുള്ള തമാശകളുടെ നാടായിരുന്നു കേരളം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ കാലത്ത് പോലും പുസ്തകം എത്തിച്ചു കൊടുക്കാൻ കഴിയാത്ത പരാജയമായിരുന്നു ആ സർക്കാർ. ആ സ്ഥാനത്താണ് സ്കൂൾ തുറക്കും മുൻപേ പുസ്തകം കിട്ടി. അതൊരു അത്ഭുതമല്ലേ? ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ കേരളത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുന്നുള്ളത്? ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ വിലയിരുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഈ ഭരണ നടപടികൾ, അതിന്റെ ഭാഗമായി വന്ന മാറ്റം, ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാ ഉദാഹരണങ്ങളും ഇപ്പോൾ ഇവിടെ പറയേണ്ടതില്ല എന്നുള്ളതുകൊണ്ടാണ് ജനങ്ങളുമായിട്ട് അത് സംവദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിലയിരുത്തട്ടെ എന്നാണ് പറഞ്ഞത്. അതിനാർക്കാണ് വൈമനസ്യമുള്ളത്? ശരിയായി അത്തരം കാര്യങ്ങൾ വിലയിരുത്തട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് വിലയിരുത്തണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നത്.
ഓക്കെ.